ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന കെട്ട് നമ്മളെ വീട്ടിലെ വിറകൊക്കെ എങ്ങനെ നല്ല രീതിയിൽ കെട്ടി വെക്കാം എന്നതിനെക്കുറിച്ചാണ്. നമ്മളൊരു കയർ ഉപയോഗിച്ചിട്ട് കെട്ടഴിയാത്ത രീതിയിൽ എങ്ങനെ കെട്ടാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക, പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യം നമ്മൾ വിറക് ഇങ്ങനെ നല്ല അട്ടയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമ്മൾ rope എടുക്കുക. rope എടുത്തിട്ട് ഇതേപോലെ മടക്കി അറ്റങ്ങനെ റെഡി രീതിയിൽ ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് ആ ഭാഗം അതിൻ്റെ അടിയിൽ കൂടെ ഏകദേശം വിറക് ഇതിൻ്റെ സെൻട്രലായിട്ട് അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ആ കയറിൻ്റെ ആ ഭാഗം ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഒന്ന് ഒന്ന് അങ്ങോട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ഈ രീതിയിലാക്കുക. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു ഇത് കിട്ടും, ലൂപ്പ്. ഇനി നമ്മൾ കയറിൻ്റെ ഒരു ഭാഗം ഈ സൈഡ് കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് വലിക്കുക, മറ്റേ ഭാഗം ഈ ഭാഗത്തു കൂടി ഉള്ളിൽ കൂടെ ഇട്ട് എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അത് സിമ്പിളായിട്ടുള്ളൊരു കെട്ടാണ്. ആ കെട്ട് നമുക്ക് ആ കയറിൻ്റെ അഗ്രഭാഗങ്ങൾ വലിക്കുന്നതിനനുസരിച്ച് ആ കെട്ട് നല്ല ടൈറ്റാവും. അപ്പോൾ ഇനി ആ കെട്ട് നമുക്ക് വലിക്കുന്നതിനനുസരിച്ച് ആ കെട്ട് ടൈറ്റായിക്കൊണ്ടിരിക്കും. ഓക്കെ, പിന്നെ എത്ര ആയാലും ആ കെട്ട് അഴിയില്ല. നമുക്കത് അവസാനം ഒരു slippery knot ഇട്ട് ആ കെട്ട് അവസാനിപ്പിക്കുക. ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി ഇതേപോലെ ഒന്ന് വലിച്ച് ഇങ്ങനെ ഇതാക്കിയിട്ട് ഒന്നിങ്ങനെ ചുറ്റുക, ഒരു കെട്ട് കെട്ടുക. അത് നമുക്ക് ആവശ്യം പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് പെട്ടെന്ന് അഴിച്ചെടുക്കാനാണ് ഈ കെട്ട് കെട്ടുന്നത്. അപ്പോൾ ഇനി നമ്മൾ എങ്ങനെ ഇത് പിന്നെ കൊണ്ടുപോയാലും ആ കെട്ട് അഴിഞ്ഞ് പോകുന്ന പ്രശ്നമില്ല. പിന്നെ നമുക്ക് പിന്നെ എപ്പോഴാണ് ഉപ ഉപയോഗം അതിനനുസരിച്ച് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ അത് ആ കെട്ട് അഴിക്കാനുള്ള ഇതൊന്ന് നോക്കാം. ഇതേപോലെ നമ്മൾ ലാസ്റ്റ് ആ കെട്ടി ആ കെട്ട് ജസ്റ്റ് ഒന്ന് കയറ് വലിച്ചാൽ ആ കെട്ട് അഴിയും. എന്നിട്ട് ആ കയറിൻ്റെ ഒരു ഭാഗം വലിച്ചാൽ ലൂസാവും. ഇതേപോലെ തന്നെ മറ്റേ ഭാഗവും വലിച്ചാൽ ആ കെട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.